പെരുവയൽ ദാറുസ്സലാം മദ്രസയിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. മദ്രസ ജനറൽ സെക്രട്ടറി സി കെ അബ്ദുറഹ്മാൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മദ്രസ പ്രസിഡന്റ് കെ കെ മൊയ്തീൻ അധ്യക്ഷനായിരുന്നു. പ്രമുഖ വാഗ്മിയും ലഹരി വിരുദ്ധ പ്രചാരകനുമായ ടി ആർ വി ആബിദ് നദവി ലഹരിയുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് വിശദമായ ഉത്ബോധനം നൽകി. വിദ്യാർത്ഥികൾ ലഹരിക്കെണിയിൽ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. തുടർന്ന് നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ റാഫി യമാനി ലഹരി ഉപയോഗിക്കില്ലെന്നും മറ്റുള്ളവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുമെന്നും വിദ്യാർത്ഥികൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
എന്റെ സഹകരണം ഞാൻ ഉറപ്പു നൽകുന്നു. എന്റെ മദ്രസയിൽ എന്റെ ഗുരുനാഥന്മാരുടെ നേതൃത്വത്തിൽ ഇന്ന് സംഘടിപ്പിച്ച ഈ സ്പെഷ്യൽ അസംബ്ലിയിൽ.
ലഹരി വിരുദ്ധ സന്ദേശങ്ങൾ അടങ്ങിയ ഒപ്പുശേഖരണത്തിന് കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ നേതൃത്വം നൽകി. പെരുവയൽ മഹൽ ഖത്തീബ് ബഷീർ ബാഖവി സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
പെരുവയൽ ദാറുസ്സലാം മദ്രസ സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ പരിപാടിയാണ് നമ്മുടെ മദ്രസയിൽ ഇന്ന് രാവിലെ ഏഴ് മുപ്പത് മുതൽ ആരംഭിച്ചിട്ടുള്ളത്.
ഞാൻ നമ്മുടെ എല്ലാവരും നന്ദി നമ്മുടെ
ഇൻഷാ അല്ലാ, ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമ്മുടെ മഹല്ലും നമ്മുടെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും എല്ലാവരും അതിനെതിരെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഈ പരിപാടി നമ്മുടെ കടമ നന്ദി പറയുക എന്നതാണ്. ഈ പരിപാടി നമ്മുടെ അധ്യക്ഷൻ നമ്മുടെ ദാറുസ്സലാം മദ്രസ പ്രസിഡന്റ് കെ മൊയ്തീൻ സാർ, അതേ പ്രകാരം നമ്മുടെ ഖത്തീബ് ബഷീർ ഉസ്താദ്, നമ്മുടെ
അതിനു വേണ്ട എല്ലാവിധ സഹായ സഹകരണങ്ങളും മഹല്ല് കമ്മിറ്റിയിൽ നിന്നും മദ്രസ കമ്മിറ്റിയിൽ നിന്നും അതേ പ്രകാരത്തിൽ തന്നെ അധ്യാപകരും എല്ലാവരും അതിൽ സജീവമായി മുന്നോട്ട് നീങ്ങും എന്നുള്ള കാര്യം പ്രത്യേകമായി നമ്മുടെ മദ്രസയിൽ വെച്ച് ഇന്ന് സത്യപ്രതിജ്ഞയിലൂടെ എല്ലാവരും നേടിയിരിക്കുകയാണ്.
സദർ ഉസ്താദ്, അതേ പ്രകാരം നമ്മുടെ സഹപ്രവർത്തകരായ ഉസ്താദുമാർ, എല്ലാവർക്കും നന്ദി ആശംസിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ഈ പരിപാടി നമ്മുടെ
ലഹരി സമൂഹത്തിൽ വരുത്തുന്ന നാശനഷ്ടങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുകയും വിദ്യാർത്ഥികൾ നല്ല ശീലങ്ങൾ പിന്തുടരണമെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തു. മദ്രസയിലെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പങ്കെടുത്ത ചടങ്ങിന് അസ്ലം അഷ്ഹരി നന്ദി രേഖപ്പെടുത്തി. ലഹരി വിരുദ്ധ സെമിനാർ വിദ്യാർത്ഥികൾക്ക് ഏറെ പ്രയോജനകരമായി.